കുല്ലിൻ മിൻ അബവൈഹി, മാതാപിതാക്കളുടെ മേൽ നിർബന്ധമാണ്. വഇൻ അലാ, ഇൻ അലാ എന്ന് പറഞ്ഞാൽ വല്യപ്പാന്റെ മേൽ, വല്യപ്പാന്റെ വാപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുടെ മേൽ, വല്യമ്മാന്റെ മേൽ, വല്യമ്മാന്റെ ഒക്കത്തിന്റെ മേൽ നിർബന്ധമാണ്. എന്ത് ബിഹാ സ്വലാത്തു, നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. വലൗ ഖളാഅൻ, അത് ഖളാ ആയ നിസ്കാരമാണെങ്കിലും ശരി. സ്കൂൾ വിട്ടു വന്നാൽ ഉമ്മയുടെയും വാപ്പയുടെ മേലും നിർബന്ധമാണ്. മക്കളോട് ചോദിക്കണം, മോനെ നീ നിസ്കരിച്ചോ എന്ന് ചോദിക്കണം. ഇല്ല ഉമ്മ എന്ന് പറഞ്ഞാൽ ളുഹർ പോയിട്ട് ഖളാ വിട്ടടാന്ന് പറയണം. ആദ്യം അസർ നിസ്കരിക്കണതിന്റെ മുമ്പ് ളുഹർ ഖളാ വിട്ടുന്ന് ഖളാ വീട്ടാൻ പോലും പറഞ്ഞു കൊടുക്കണം. ആരുടെ മേൽ നിർബന്ധം? ഉമ്മയുടെയും വാപ്പയുടെ മേൽ നിർബന്ധം. ഇല്ലെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോ ഉമ്മയും ഉപ്പയും കൈകെട്ടി മറുപടി കണ്ട് പറയേണ്ടി വരും. മറുപടി പറയേണ്ടി വരും. റബ്ബ് വെറുതെ വിടൂല, ഉമ്മയെയും വെറുതെ വിടൂല, വാപ്പയെയും വെറുതെ വിടൂല. അള്ളാഹ് നിസ്കാരം പോലും നിസ്കരിപ്പിക്കണം എന്നാ. ഒരു കുട്ടി സുബ വെള്ളിയാഴ്ച തന്നെ, അധികം വെള്ളിയാഴ്ച കടന്നുറങ്ങലാണല്ലോ, മദ്രസ ഒന്നുമില്ലല്ലോ. അങ്ങനെ വെള്ളിയാഴ്ച ഈ കുട്ടി 7 മണിക്ക് 7 മണിക്ക് എണീച്ചു. ആ 7 മണിക്ക് എണീച്ച് 7 വയസ്സായ കുട്ടിയാണ്. ആ കുട്ടി 7 മണിക്ക് എണീച്ചാൽ ആ കുട്ടിക്ക് 7 മണിക്ക് സുബഹിസ്കാരം കൊള്ളായില്ലേ? അപ്പൊ നമ്മൾ പറയലെന്താ സാധാരണ? കുട്ടികളെ മേൽ നിസ്കാരം നിർബന്ധമൊന്നുമില്ലല്ലോ, നിങ്ങൾ ചാടിച്ച് കളിക്കാൻ പോയിക്കോട്ടെ എന്നല്ലേ പറയല്. എന്നാൽ ആ സുബഹ നിസ്കാരം ഖളാ വീട്ടാൻ പറയാത്ത കാലത്തോളം ഉമ്മയും വാപ്പയും നാളെ റബ്ബിന്റെ കോടതിയിൽ മറുപടി പറയണം. അതാണ് പറഞ്ഞത് വലൗ ഖളാഅൻ, അത് ഖളാ ആയ നിസ്കാരമാണെങ്കിലും ശരി. ഖളാ ആയ നിസ്കാരം ഖളാ വീട്ടാൻ അവരോട് പറയണം അല്ലേ? ഉറങ്ങിപ്പോയത് വേം വേം വീട്ട് വേം പോയി നിസ്കരിക്ക്, നിസ്കരിക്കാതെ നമുക്ക് തരൂല, ചായ തരൂല എന്നൊക്കെ പറയണം. മനസ്സിലായില്ല? ആ ശൈലി ഞാൻ പറഞ്ഞത് എങ്ങനെയാ പറയേണ്ടത് കേട്ടോളി. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറഞ്ഞാ മാത്രം പോരാ, വബിജമീഇ ശുറൂത്തിഹാ, നിസ്കാരത്തിന്റെ മുഴുവൻ ഷർത്തുകളും പറഞ്ഞു കൊടുക്കണം, ഷർത്തോടുകൂടെ കൽപ്പിക്കണം. നിസ്കാരത്തിന്റെ ഷർത്തോടുകൂടെ കൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഔറത്ത് മറക്കാൻ പറയണം, മര്യാദയ്ക്ക് വുളു ഉണ്ടാക്കാൻ പറയണം, ഖിബ്ലക്ക് മുന്നിടാൻ പറയണം, നജസുണ്ടോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കണം, സമയമായോ ആയിട്ടില്ലേ എന്നുറപ്പിക്കണം. ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നാ. ഏഴാമത്തെ വയസ്സെത്തിക്കഴിഞ്ഞാൽ ആ കുട്ടീനെ നിസ്കരിച്ചൂട് എന്ന് പറയലല്ലോ വേണ്ടത്. വാ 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 പോര്, വാ അപ്പച്ചന്റെ ബാക്ക് നിസ്കരിച്ചോ. അല്ല, ആ കുട്ടി വുളു എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കണം. ആ വുളുവിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഉമ്മ നിങ്ങളത് പറഞ്ഞു കൊടുക്കണം, വാപ്പാ നിങ്ങളത് പറഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ നിങ്ങളെ വെറുതെ വിടുകയില്ല. ഇത് ഞാൻ വെറുതെ പറയല്ല ഉമ്മമാരപ്പമാർ.